KPCC പുനഃസംഘടനയ്ക്കായി നിലവിൽ തയ്യാറാക്കിയ ജംബോ പട്ടിക ചുരുക്കേണ്ടി വരും. ഇതിനായി മാനദണ്ഡം തയ്യാറാക്കാൻ നേതൃചർച്ച കേരളത്തിൽ തുടരും. ഇത്ര വലിയ പട്ടികയിൽ ഹൈക്കമാൻഡിന് താൽപര്യമില്ല. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഇന്ന് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് മടങ്ങും. KR Saju തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സാജു, ഈ KPCC പുനഃസംഘടനയിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഈ പട്ടിക എന്തുകൊണ്ട് നേതൃത്വം അംഗീകരിക്കുന്നില്ല? ഇനിയും ചർച്ചകൾ വേണ്ടിവരുമെന്നാണോ?
അമൃത, പരാതികളും അസ്വസ്ഥതകളുമൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ജംബോ കമ്മിറ്റിയായിരുന്നു കേരളത്തിൽ നിന്നും തയ്യാറാക്കപ്പെട്ടിരുന്നത്. അത്ര ജംബോ വേണ്ട എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. ഇതിനെ തുടർന്ന് ചർച്ചകൾ വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. ഇന്ന് KPCC president Sunny Joseph തിരിച്ച് സംസ്ഥാനത്തേക്ക് എത്തും. അതിനുശേഷം വീണ്ടും നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം നടക്കും. നിലവിൽ തയ്യാറാക്കിയിരിക്കുന്ന ജംബോ പട്ടിക ചുരുക്കിക്കൊണ്ട് 10-ാം തീയതിയോടുകൂടി പുതിയ പട്ടിക ഹൈക്കമാൻഡിന് കൈമാറേണ്ടി വരും. ചിലപ്പോൾ അത് നീണ്ടുപോകാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോഴുള്ള യഥാർത്ഥ പ്രശ്നം ഓരോ നേതാക്കളും 80ഉം 70ഉം ഒക്കെ പേരുള്ള പട്ടികകളാണ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം പ്രശ്നം പരിഹരിക്കാനായി ജംബോ കമ്മിറ്റി എന്ന ആശയമായിരുന്നു നേതൃത്വത്തിന് മുന്നിലുണ്ടായിരുന്നത്. അതായത് നിലവിൽ ഭാരവാഹിത്വത്തിലുള്ളവരെ ഒഴിവാക്കാതെ കൂടുതൽ പേരെ കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതായിരുന്നു. അതിനായി അവർ കണ്ടെത്തിയ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്നതിനാൽ കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലങ്ങളുടെ ചുമതല ഒരു സെക്രട്ടറിക്ക് എന്ന നിലയിൽ ആളുകളെ സെക്രട്ടറിമാരാക്കാം എന്ന നിലയിലേക്കായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഏതാണ്ട് അത് 80ഓളം സെക്രട്ടറിമാർ ആ രീതിയിൽ തന്നെ പട്ടികയിലേക്ക് കടന്നു വരികയും ചെയ്യും. ഇങ്ങനെ എല്ലാവരുടെയും അതൃപ്തികൾ പരിഹരിക്കാം എന്ന ഒരു കണക്കുകൂട്ടലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിൽ കാര്യങ്ങൾ വേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. നിലവിലുള്ളതിനേക്കാൾ ഭാരവാഹികളുടെ എണ്ണം കൂട്ടും, അതുറപ്പാണ്. പക്ഷേ ഇത്ര അധികം രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതിനാൽ മാനദണ്ഡങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്ത് പുതിയ പട്ടികയുമായി വരൂ എന്നതാണ് ഹൈക്കമാൻഡിന്റെ ഇപ്പോഴത്തെ സമീപനം. അതിനാൽ കേരളത്തിൽ തന്നെ വീണ്ടും ചർച്ചകൾ നടത്തും. ഒപ്പം തന്നെ DCC അധ്യക്ഷന്മാരുടെ കാര്യത്തിലും ചില നേരത്തെ 13 ഇടങ്ങളിൽ മാറ്റുക, തൃശൂർ മാത്രം നിലനിർത്തുക എന്നിടത്തേക്കുള്ള ആലോചനകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഏതാണ്ട് 8 ഇടത്തേക്കായി ആ മാറ്റങ്ങൾ മാറും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ തന്നെ കണ്ണൂരും കാസർഗോഡും കൊല്ലത്തിന്റെയും കാര്യത്തിൽ ഇപ്പോഴും ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. വിവിധ തരത്തിലുള്ള തർക്കങ്ങൾ തുടരുകയാണ്. ചില നേതാക്കൾ ഇക്കാര്യങ്ങളിൽ പിടിവാശിയൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. സ്വാഭാവികമായും ഇതുമൊക്കെയാണ് ഭാരവാഹി പ്രഖ്യാപനത്തെ വൈകുന്നത്. ഏതായാലും നിലവിലെ KPCC ഭാരവാഹികൾക്കായി തയ്യാറാക്കപ്പെട്ട പട്ടിക ചുരുക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. പക്ഷേ അപ്പോഴും നിലവിലുള്ളതിനേക്കാൾ വളരെ കൂടുതലായിരിക്കും ഭാരവാഹികളുടെ എണ്ണം എന്ന കാര്യത്തിലും ആർക്കും സംശയം വേണ്ടതില്ല. അമൃത.
ശരി.